കിച്ചു അമ്മ പോവാണേ, വന്നിട്ട് നമുക്ക് ടാറ്റുന്റെ കാര്യം നോക്കാവേ. ശരി വന്നു ശരി. ആണ് എല്ലാം തെറ്റിദ്ധാരണയുടെ പേരിലാണ് എന്നെ ഇട്ട് അലക്കുന്നത്. ആ ട്രോൾ ചെയ്യുന്നത്, ഞാൻ എന്റെ ഭാഷയിൽ അലക്കുന്നത്. അപ്പം തന്നെ കിച്ചുവായിട്ട് അടിച്ച് പിരിഞ്ഞു. കിച്ചു ലൈവ് വന്ന് രേണുവിനെ തെറി Renu Sudhi ഇറക്കി വിട്ടു. ഇന്ന് ആരോ എന്നെ വിളിച്ചു ചോദിച്ചു, ആ ഒരു ഞാൻ കിച്ചു അടിച്ച് പിരിഞ്ഞു.
അത് ആ.
ഞങ്ങളാണല്ലോ അവിടെ. കിച്ചു അവിടെ കൊല്ലത്താണ് താമസിക്കുന്നത്. അപ്പൊ അവൻ മോൻ അതിനെപ്പറ്റി തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞു. എന്റെ മോൻ മോനല്ലാതാവൂ, അവൻ എന്റെ മോനാണ്. ഞങ്ങൾ എപ്പോഴും അമ്മയും മോനും തന്നെയാണ്. നമ്മുടെ മക്കളെ നമ്മൾ സഹായിക്കുമല്ലോ അല്ലേ? നമ്മൾ അമ്മമാരാണ്. അപ്പൊ അവനെ സഹായിക്കുമ്പോൾ ഞാൻ സഹാ ഇന്നും എന്നും ഞാൻ സഹായിക്കുന്നുണ്ട്. അത് അവനും അറിയാം. എനിക്ക് കിച്ചുവിന് കൊടുക്കുന്ന പോലെ തന്നെ ഋതുലിനും കൊടുക്കാറുണ്ട്. ഋതുലിന്റെ കൈ
ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രേണു സുധിയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കിച്ചുവിൻ്റെ കുറച്ച് വാക്കുകളാണ് സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്നത്. അമ്മയും മകനും തമ്മിൽ തല്ലിപ്പിരിഞ്ഞു എന്നുള്ളത്. അമ്മയും മകനും തമ്മിൽ തല്ലിപ്പിരിഞ്ഞു എന്നല്ല, അമ്മയും മകനും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാണ്. രണ്ടുപേരും രണ്ട് തരത്തിൽ ഒരേ വിഷയത്തെപ്പറ്റി സംസാരിക്കുന്ന വിഷയമാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തത്. ഇതിൽ കിച്ചു തൻ്റെ ലൈവിൽ വന്ന് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിനൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ കിച്ചു പറയുന്നത്, ആ വീട് നല്ല വീടാണ്, ആ വീടിന് യാതൊരു പ്രശ്നമില്ല, ആ വീട് തരാൻ തോന്നിയ അവരുടെ നല്ല മനസ്സിന് ഞാൻ നന്ദിയുള്ളവനാണ്. മാത്രമല്ല, ആ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ കുറവുകളോ കുഴപ്പങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് തിരുത്തേണ്ടത് അവിടെ താമസിക്കുന്ന നമ്മളാണ്, അത് ബാക്കിയെല്ലാം നമ്മുടെ കയ്യിലാണെന്ന് വളരെ വ്യക്തവുമായിട്ടുള്ള ഒരു മെച്യൂർഡായിട്ടുള്ള നന്ദിപൂർവ്വമുള്ള ഒരു വാക്കുകളാണ് കിച്ചുവിൻ്റെ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തത്. എന്നാൽ ഇതേ സമയം തന്നെ Renu Sudhi എന്താണ് ആ വീടിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്? വളരെ നെഗറ്റീവായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അച്ഛ അച്ഛ ഒന്ന് മിണ്ടാണ്ടിരിക്കുക അച്ഛോ എന്ന് അച്ഛനോട്, ആ സ്ഥലം കൊടുത്ത അച്ഛൻ, ആ അച്ഛൻ്റെ കുടുംബത്തിലുള്ളവർക്ക് അവകാശപ്പെട്ട സ്ഥലമാണ്, ആരുമില്ലാത്ത അല്ലെങ്കിൽ വാടക പോലും കൊടുക്കാൻ കഴിവില്ലാത്ത രേണു രേണുവിനത് കൊടുത്തത്. രേണു അത് ചോദിച്ചിട്ടുമല്ല, അച്ഛൻ്റെ നല്ല മനസ്സോട് കൂടിയിട്ട് കൊടുത്തതാണ്. എന്നാൽ അവിടെ വീട് വെച്ച് കൊടുക്കാനും ആൾക്കാരുണ്ടായിരുന്നു. പിന്നീട് ആ വീടിനെ പറ്റിയുള്ള കുറേ പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നു. അതും രേണുവായിട്ട് സോഷ്യൽ മീഡിയയിൽ വലിച്ചിട്ടതല്ല. ഇതേപോലെ രേണുവിൻ്റെ അടുത്തേക്ക് എത്തിയ ഇതേപോലെയുള്ള ചാനലുകൾ, ഇത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരല്ല, രേണു എവിടെ പോയാലും രേണുവിൻ്റെ പിന്നാലെ നടക്കുന്ന കുറച്ച് മീഡിയാസ് ഉണ്ട്. അവരെല്ലാവരും വന്ന് രേണുവിൻ്റെ വീടിൻ്റെ അകത്തേക്ക് കയറിയപ്പോൾ എന്താ, അവിടെ കിട അവിടെ നിന്ന് വെള്ളം ഊർന്നു വരികയോ എന്തോ ഓട് പൊട്ടി വീഴുകയോ അങ്ങനെ എന്തൊക്കെയോ കണ്ടു. അവരതെടുത്ത് പുറത്ത് ചോദിച്ചു രേണുവിൻ്റെ അടുത്ത്, രേണു എന്താണിതെന്ന്. അപ്പോൾ രേണു അതിനെക്കുറിച്ച് പറഞ്ഞു, വീട് ആറുമാസം കഴിഞ്ഞപ്പോൾ തന്നെ അതങ്ങനെ വീണ് തുടങ്ങി എന്നുള്ളതൊക്കെ. അതാണ് പിന്നീട് വളച്ചൊടിച്ച് വലിയൊരു രീതിയിലേക്ക് മാറിയത്. അങ്ങനെ രേണു വീടിന് കുറ്റം പറഞ്ഞു എന്നുള്ള രീതിയിലായി. അതൊക്കെ ഒന്ന് മാറി മാറി വരുന്ന സമയത്താണ് രേണു അടുത്ത വിവാഹം കഴിക്കാൻ പോകുന്നു എന്നുള്ളൊരു വാർത്ത പ്രചരിച്ചത്. അത് രേണു തന്നെയാണ് ആ ഒരു വിഷയം സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ടുകൊടുത്തതും. എന്നാൽ ഇത് കേട്ട വീട് വെച്ചു കൊടുത്തവരും സ്ഥലം കൊടുത്തവരും പറഞ്ഞു, രേണു രണ്ടാമത് വിവാഹം കഴിക്കുകയാണെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങണം എന്ന്. ഇത് രേണുവിന് ഇഷ്ടപ്പെട്ടില്ല. അതോടുകൂടി രേണു ഇവർക്കെതിരായി. അതിനു മുമ്പും ചെറിയൊരു സ്വരച്ചേർച്ചയൊക്കെ ഉണ്ട്, എങ്കിൽ പോലും ഇത് കേട്ടതോടുകൂടി രേണു എതിരായി. പിന്നെ രേണു എന്ത് പറഞ്ഞാലും എന്ത് ചോദിച്ചാലും ഈ വീട് വെച്ച് കൊടുത്ത ആളെയും വീട് വെക്കാനുള്ള സ്ഥലം കൊടുത്ത ആളെയും കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെയാണ് സഖി കെട്ടിട്ട് വീട് വെച്ചു കൊടുത്തവരാണെങ്കിലും സ്ഥലം കൊടുത്ത അച്ഛനാണെങ്കിലും രേണുവിനെതിരെ രംഗത്തെത്തിക്കൊണ്ടിരുന്നത്. അത് രേണു കറക്റ്റായിട്ട് റെസ്പോണ്ട് ചെയ്തു, റിയാക്റ്റും ചെയ്തു വന്നിരുന്നു. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ രേണു നന്ദിയില്ലാത്തവളായി മാറി.
എന്നാൽ വളരെ കാര്യം വഷളായി കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ കൈവിട്ടു പോകുമെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ കിച്ചു അത് അല്ലെങ്കിൽ തൻ്റെ നേർക്കും പല ചോദ്യങ്ങളും വന്നു തുടങ്ങിയപ്പോൾ കിച്ചു തന്നെ കിച്ചുവിൻ്റെ ചാനലിലൂടെ അറിയിച്ചു, ആ വീട് എനിക്ക് തന്നതിൽ എനിക്കും എൻ്റെ അനിയനുമാണ് തന്നിരിക്കുന്നത്, അതായത് സുധിച്ചേട്ടൻ്റെ മക്കൾക്കാണ് കൊടുത്തിരിക്കുന്നത്. ആ വീട് തന്നതിൽ തന്നവരോട് നന്ദി മാത്രമേ ഉള്ളൂ. ആ വീട് വെച്ച് തരാൻ തോന്നിയവരുടെ മനസ്സിനെ വണങ്ങിക്കൊണ്ടുള്ള കിച്ചുവിൻ്റെ ആ വാക്കുകൾ സോഷ്യൽ മീഡിയ കയ്യടിയോട് കൂടി സ്വീകരിച്ചു. അത് രേണുവിന് പലതരത്തിലും അടിയായിട്ടുണ്ട്. അടി അടി മീൻസ് കിച്ചു രേണു പറയുന്നതിനും ഓപ്പോസിറ്റ് ആയിട്ട് അല്ലെങ്കിൽ രേണു പറയുന്നതിന് ഒട്ടും യോജിക്കാതെ തന്നെയാണ് കിച്ചു അങ്ങനെ ഒരു മറുപടി കൊടുത്തത്. അപ്പം ഓരോ മനുഷ്യനും വ്യക്തിപരമായിട്ടുള്ള തീരുമാനങ്ങളുണ്ട്. ആ തീരുമാനങ്ങളാണ് പറയുന്നത്. നമ്മൾ ആ വീഡിയോയിൽ അന്ന് പറഞ്ഞ പോലെ രേണുവിൻ്റെ അച്ഛനല്ല കിച്ചുവിൻ്റെ അച്ഛൻ, ആ ഒരു വ്യത്യാസമാണ് ആ വാക്കുകളിലുള്ളത്. അതല്ല അവിടെ ഇരിക്കട്ടെ. പക്ഷേ രേണുവിനെ കുറ്റം പറഞ്ഞുകൊണ്ടാണ് ഇപ്പം എല്ലാവരും വരുന്നത്. ഞാനും ആ ഒരു അഭിപ്രായം, എനിക്ക് രേണു എന്ന് പറയുന്ന വ്യക്തിയോട് പേഴ്സണലി ഒരു ദേഷ്യമല്ല, എനിക്ക് രേണുവിൻ്റെ ഒരു അഭിപ്രായത്തോട് മാത്രമേ താല്പര്യമില്ലായ്മയുള്ളൂ. രേണുവിന് തൻ്റെ സ്ഥലം തീരാധാരമായി എഴുതി കൊടുത്ത അച്ഛനോടും, രേണുവിനല്ല കേട്ടോ, രേണുവിൻ്റെ മക്കൾക്കാണ് കൊടുത്തത്. എന്തായാലും രേണുവിനോട് താമസിക്കാമല്ലോ, വാടക പോലും കൊടുക്കാതെ രേണുവിന് അത് താമസിക്കാം. രേണുവിൻ്റെ മക്കളുടെ വീടെന്ന് പറയുമ്പോൾ രേണുവിൻ്റെ വീട് തന്നെയാണ്. സ്ഥലം കൊടുത്ത അച്ഛനും വീട് വെച്ചു കൊടുത്ത ഫിറോസ്ക്കും വളരെ മോശമായിട്ട് അവർ അവരെ ഒരിക്കലും രേണു കുറ്റം പറയാൻ പാടില്ലായിരുന്നു. രേണു അവരെ തൻ്റെ എന്താ ഫെയിം അവരെ കുറ്റം പറയാൻ പലപ്പോഴും രേണു ഉപയോഗിച്ചായിട്ട് തോന്നിയിട്ടുണ്ട്. ആ ഒരു കാര്യത്തിൽ മാത്രമേ എനിക്ക് രേണുവിനോട് ദേഷ്യമുള്ളൂ, അല്ലെങ്കിൽ രേണുവിനോട് ഒരു അഭിപ്രായ വ്യത്യാസമുള്ളൂ. പക്ഷെ രേണു എന്ന് പറയുന്ന സ്ത്രീ ഉണ്ടല്ലോ, നിങ്ങളൊന്ന് ആലോചിക്കൂ, നല്ലൊരു ഫൈറ്റർ അല്ലേ. ഇത് ഈ വീഡിയോ കാണുന്ന പലർക്കും രേണുവിന് ഇഷ്ടമല്ലായിരിക്കാം. അത് ഒരുപക്ഷെ രേണുവിൻ്റെ പല ആൽബംസും ആയിരിക്കാം, രേണു ധരിക്കുന്ന വസ്ത്രം, രേണു അഭിനയിക്കുന്ന രീതി, രേണുവിൻ്റെ ആക്ഷൻസ്, അതൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടാത്ത കുറച്ച് സ്ത്രീകളും കുറച്ച് പുരുഷന്മാരൊക്കെ ഉണ്ടാവും. പിന്നെ അതൊക്കെ ഒരു റീസൺ ആയിരിക്കാം. രേണു എന്ന് പറയുന്ന അമ്മ, ആ അമ്മയെക്കുറിച്ച് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതിൽ ഭയങ്കര പ്രൗഡാട്ടോ. കാരണം ഇപ്പോൾ സ്വന്തം കുഞ്ഞുങ്ങളെ പോലും നോക്കാതെ കണ്ടവൻ്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന സ്ത്രീകളാണ് ഇപ്പോൾ ഉള്ളത്. ഒരു നൂറ് വീട്ടിലും ഒന്നോ രണ്ടോ വീടും അത്തരത്തിലുള്ള സ്ത്രീകളുള്ള വീടായിരിക്കും. സ്വന്തം മക്കളെ കൊല്ലാൻ പോലും മടിയില്ലാത്ത കുറേ നികൃഷ്ടമായി ചിന്തിക്കുന്ന കുറേ സ്ത്രീകളുള്ള നാടാണ് നമ്മുടേത്. കാമുകൻ്റെ കൂടെ പോവാനൊക്കെ വേണ്ടിയിട്ട് കുഞ്ഞുങ്ങളെ പോലും വലിച്ചെറിയുന്ന, കൊല്ലുന്ന അത്രയ്ക്ക് വൃത്തികെട്ട സ്ത്രീകൾ നമ്മുടെ ഈ നാട്ടിലുണ്ട്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ രേണു എന്ന് പറയുന്ന അമ്മ, രേണുവിൻ്റെ രണ്ടാമത്തെ വിവാഹമാണ് സുധിച്ചേട്ടനായിട്ടുള്ളത്. സുധിച്ചേട്ടനെ കല്യാണം കഴിക്കുമ്പോഴും രേണു കിച്ചു ഉണ്ട്, കിച്ചു എന്ന് പറയുന്ന മകനുണ്ട്. കിച്ചുവിനെയും സുധിച്ചേട്ടനെയും ഒരുമിച്ചാണ് രേണു തൻ്റെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചത്. സുധിച്ചേട്ടൻ്റെ മൂന്നാമത്തെ വിവാഹമാണ് രേണു ആയിട്ടുള്ളത്. ഇതിനു മുമ്പ് രണ്ടാ ഇത് ആദ്യത്തെ മകനാണ്. ആദ്യത്തെ കല്യാണത്തിൽ ശാലിനിന്നോ എന്തോ ആണ് സ്ത്രീയുടെ പേര്, അവരുടെ മകനാണ് കിച്ചു. രണ്ടാമത്തെ വിവാഹം കഴിച്ചിട്ടുണ്ട് വീണന്നോ അങ്ങനെ എന്തോ ആ സ്ത്രീയുടെ പേര്. അവരുടെ കൂടെ കിച്ചുവിനെ ഇങ്ങോട്ട് സുധിച്ചേട്ടൻ താമസിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കിച്ചുവിനെ അവർ സ്വന്തം മകനായിട്ടല്ല കണ്ടത്. അവർ പലതരത്തിൽ വഴക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ അവർ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇത് പലയിടങ്ങളിലും അത് വ്യക്തമാക്കിയിട്ടുള്ളൊരു കാര്യമാണ്, വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് രണ്ടാനമ്മയിൽ നിന്നുമുള്ള പീഡനങ്ങൾ കിച്ചു അനുഭവിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് രേണു സുധിയെ പരിചയപ്പെടുന്നതും രേണുവിനെ സുധിച്ചേട്ടൻ കല്യാണം കഴിക്കുന്നതും. തൻ്റെ മകനെ സ്വന്തം മകനെ പോലെ തൻ്റെ ആദ്യത്തെ മകനാണെന്ന് ആദ്യ നാൾ മുതൽ രേണു കിച്ചുവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും നമ്മൾ സംശയത്തോട് കൂടി കാണേണ്ട കാര്യവുമില്ല. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ രേണു തൻ്റെ മകനോട് സംസാരിക്കുന്ന രീതി ഒരു രണ്ടാനമ്മയാണ്. രണ്ടാനമ്മയല്ല, അച്ഛൻ്റെ മൂ മൂന്നാമത്തെ ഭാര്യയാണ്. അച്ഛൻ്റെ ആ അതെ അച്ഛൻ്റെ മൂന്നാമത്തെ ഭാര്യയാണ് രേണു. ആ രേണുവും കിച്ചുവും തമ്മിലുള്ള ആ ഒരു ബന്ധം, കിച്ചുവിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്, കോളേജ് പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ഫ്ലവേഴ്സാണ് നോക്കുന്നത്, ബാക്കിയുള്ള കാര്യം പോക്കറ്റ് മണി ആയിട്ട് കൊടുക്കുന്നു. രേണു ഒരു കാർ എടുത്തപ്പോൾ കിച്ചു ആണ് ആദ്യം കീ ഏറ്റുവാങ്ങിയത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും കിച്ചുവിൻ്റെ അടുത്ത് ചോദിച്ചിട്ടും കാര്യം, ഇപ്പോൾ കയ്യിലൊരു ടാറ്റു അടിക്കണമെങ്കിൽ പോലും കിച്ചുവായിട്ട് ഡിസ്കസ് ചെയ്തിട്ടാണ് രേണു അത് ചെയ്യുന്നത്. എത്ര അമ്മമാരങ്ങനെ ചെയ്യും? രണ്ടാനമ്മമാരോ മൂന്നാനമ്മമാരോ ആരും ആയിക്കോട്ടെ, ഒന്നാമത്തെ സുധിച്ചേട്ടനും പോലും ഇല്ല. അപ്പോൾ വേണമെങ്കിൽ രേണുവിനെ തിരിഞ്ഞു നോക്കാതിരിക്കാം. രേണു അങ്ങനെ ചെയ്യുന്നുണ്ടോ? രേണു സ്വന്തം മകനെ പോലെ ഋതപ്പനെ എങ്ങനെയാണോ നോക്കുന്നത് അതേപോലെ തന്നെയാണ് കിച്ചുവിനെ നോക്കുന്നത്. അത് കിച്ചു വലിയ കുട്ടിയാണ്, ഋതപ്പൻ ചെറിയ കുട്ടിയാണ്. ആ ഒരു വ്യത്യാസം ഒരു പക്ഷെ ഉണ്ടാവുമായിരിക്കാം കെയറിങ്ങിന്റെ കാര്യത്തിൽ. എന്നാൽ കിച്ചുവിന് വേണ്ട പോക്കറ്റ് മണി കൊടുക്കുന്നു, പോകേണ്ട കാര്യങ്ങളെല്ലാം കിച്ചുവിനോട് വിളിച്ച് പറയുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു മൂന്നാം അമ്മയെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ദാ രേണു
കിച്ചു അമ്മ പോവാണേ, വന്നിട്ട് നമുക്ക് ടാറ്റുന്റെ കാര്യം നോക്കാവേ. ശരി വന്നു, ശരി. ആ പറ.
എയർപോർട്ടിൽ നിന്നിട്ടാണ് കിച്ചുവിനെ വിളിക്കുന്നത്. ഞാൻ പോയിട്ട് വരാം മോനെ, പൊന്നെ എന്നൊക്കെയാണ് വിളിക്കുന്നത്. എത്ര അമ്മമാർ അങ്ങനെ വിളിക്കും? ഒരുപാട് അമ്മമാര് മക്കളെ പൊന്നെ കരളെന്നൊക്കെ ഇപ്പോൾ വലുതായിട്ട് വിളിക്കുന്നുണ്ടാവുമായിരിക്കാം. പക്ഷെ അത് വിളിക്കാത്ത, അത് കേൾക്കാത്ത, പക്ഷെ അങ്ങനെയൊന്നും ഇല്ലാത്ത അമ്മമാരും ഉണ്ട് കേട്ടോ നമ്മുടെ കൂട്ടത്തില്. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. സുധിച്ചേട്ടൻ്റെ ആദ്യത്തെ ഭാര്യയിലുണ്ടായ മകനെ ശരി പൊന്നെ എന്നൊക്കെ പറഞ്ഞ് ഫോൺ വിളിച്ചിട്ട് സോഷ്യൽ മീഡിയയുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് തന്നെ വിളിക്കുന്നത്. കാരണം എല്ലാവർക്കും സംശയമാണ്, രേണുവും കിച്ചു അടിച്ചു പിരിഞ്ഞോ അടിച്ചു പിരിഞ്ഞോ. ഒരുപക്ഷെ അത് പ്രൂവ് ചെയ്യാനും കൂടി വേണ്ടിയിട്ടായിരിക്കും. എന്തോ ആയിക്കോട്ടെ, അവർ കോൾ ചെയ്യുന്നുണ്ട്, കോൾ ചെയ്തിട്ട് സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുമ്പോൾ രണ്ടാളുടെയും സ്നേഹം അവിടെ പ്രകടമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
തന്നെ കിച്ചുവായിട്ട് അടിച്ച് പിരിഞ്ഞു. കിച്ചു ലൈവ് വന്ന് രേണുവിനെ തെറി, Renu Sudhi ഇറക്കി വിട്ടു. ഇന്ന് ആരോ എന്നെ വിളിച്ചു ചോദിച്ചു, ആ ഒരു പ്രശസ്തനായ ഒരു ഗായകനാണ് എന്നെ വിളിച്ചു ചോദിച്ചു, രേണുവിനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടോ, അല്ല രേണു എന്താ മാതാപിതാക്കളെ ഇറക്കി വിട്ടോ എന്നൊക്കെ. പക്ഷെ എന്തൊക്കെയോ ഇങ്ങനെ വരുവാണ്. ഞാൻ പറഞ്ഞു എന്തോ ചെയ്യാനാ ബ്ലോ.
കിച്ചു ഒരു ലൈവ് കണ്ടിട്ടെന്ന് പറഞ്ഞൊരു യൂട്യൂബിലൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. കിച്ചു ഒരു ആ അത് ആ അതുപോലെ തന്നെ കിച്ചുവിന് ആ ഞാൻ കണ്ടു.
ഒരുപാട് പേരിട്ട് അലക്കുന്നുണ്ടത്, ഞാൻ കിച്ചു അടിച്ച് പിരിഞ്ഞു. ആ ഓക്കെ. ഇപ്പൊ ഞാൻ ആരെ വിളിച്ചെന്ന് കണ്ടായിരുന്നല്ലോ. ഓക്കെ,
അതല്ല, അത് മറ്റുള്ള ആൾക്കാർ കാണുന്നത് വേറെ രീതിയിലാണ്.
വേറെ രീതി കാണട്ടെ.
കിച്ചുവിന്റെ അഭിപ്രായമല്ല ചേച്ചി, ആ വീട് കിട്ടിയത് പോലും നമ്മൾ വലിയ പുണ്യമായിട്ടാണ് കരുതുന്നത്. അതേ സമയത്ത് വേറെ ആൾ പറഞ്ഞാണ് രേണു പക്ഷെ പറയുന്നത് അങ്ങനെയല്ല, വീട് പൊളിഞ്ഞു പോകുന്നുണ്ട്, വീടിനെ കുറിച്ച് കുറ്റമാണ് പറയുന്നത്. പക്ഷെ കിച്ചു ആ
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എല്ലാവർക്കും വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, വ്യക്തി അഭിപ്രായമുണ്ട്. കിച്ചു പ്രായപൂർത്തിയായിട്ടുള്ളൊരു കുട്ടിയല്ലേ, അവന്റെ അഭിപ്രായം പറഞ്ഞതിനെന്താണ്? ഞാൻ കുറ്റം പറയുന്നില്ലല്ലോ. എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു. ഞാൻ ഞാനല്ലേ അവിടെ താമസിക്കുന്നത്, ഞങ്ങളാണല്ലോ അവിടെ. കിച്ചു അവിടെ കൊല്ലത്താണ് താമസിക്കുന്നത്. അപ്പൊ അവൻ മോൻ അതിനെപ്പറ്റി പറഞ്ഞു, അവന്റെ അഭിപ്രായം അവൻ പറഞ്ഞു, അത്രേ ഉള്ളൂ.
ഞാൻ നേരത്തെ പറഞ്ഞത് കിച്ചുവിൻ്റെ അഭിപ്രായം, ഓരോ വ്യക്തിക്കും ഓരോ അഭിപ്രായങ്ങളുണ്ട്. അത് തുറന്നു പറയാനായിട്ടുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. രേണുവിന് എന്താ, രേണു സ്ത്രീയായി പോയതുകൊണ്ട് രേണുവിന് അഭിപ്രായങ്ങൾ പറയാൻ പാടില്ലെന്നാണോ? അല്ലെങ്കിൽ രേണുവിൻ്റെ ഭർത്താവ് മരിച്ചു പോയതുകൊണ്ട് രേണു അത് പറയാൻ പാടില്ലെന്നാണോ? മലയാളികൾക്ക് പൊതുവെ ഒരു കാഴ്ചപ്പാടുണ്ട്, ഭർത്താവ് മരിച്ച സ്ത്രീകൾ അടങ്ങി ഒതുങ്ങി വീട്ടിലിരിക്കണം എന്ന്. ആ ഒരു കാഴ്ചപ്പാടോട് കൂടിയിട്ട് ചിന്തിച്ചിട്ടാണ് പലരും രേണുവിനെ കുറ്റം പറഞ്ഞുകൊണ്ട് വരുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഭർത്താവ് മരിച്ച് സ്ത്രീ പുറത്തൊന്നും പോകാതെ വീട്ടിലിരിക്കണമെങ്കിൽ ഇവർക്ക് വേണ്ടിയിട്ടുള്ള ചെല്ലിനും ചെലവിനുള്ള പൈസ ആര് കൊടുക്കും? അവർക്ക് വീട് വെച്ച് കൊടുത്തു, പഠിപ്പി പഠിക്കാനുള്ള സൗകര്യങ്ങൾ റെഡിയാക്കി കൊടുത്തു. അവർക്ക് നാലു നേരം ഭക്ഷിക്കണ്ടേ? ആ ഭക്ഷണത്തിനുള്ള വകുപ്പ് ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ തന്നെ ഇറങ്ങി പുറപ്പെടണം. രേണുവിനെ സംബന്ധിച്ച് രേണുവിനെ വേറൊരു ജോബ് അറിയില്ല. സുചേട്ടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ചിറകിനുള്ളിൽ മാത്രം ഒതുങ്ങി ജീവിച്ച ഒരു വ്യക്തിയാണ് രേണു. പെട്ടെന്ന് ഭർത്താവ് ഇല്ലാണ്ടായി, ഇനി എങ്ങനെ ജീവിക്കും? ഒരുപാട് സ്വത്തും കാര്യങ്ങളും ഉള്ള ഒരു കുടുംബത്തിലൊന്നും അല്ല, അവരെങ്ങനെ ജീവിക്കും എന്നുള്ളൊരു ചോദ്യം വന്നു, സോഷ്യൽ മീഡിയയിൽ വന്നു, പൈസ ഉണ്ടായി തുടങ്ങി. ശരി, എന്നാൽ ഇത് തന്നെയാണ് എൻ്റെ ജോലി എന്ന് തീരുമാനിച്ചു. ആള് അങ്ങനെ ജീവിക്കാൻ തുടങ്ങി. ഇതിൻ്റെ ഇടയിൽ ഒരുപാട് നെഗറ്റീവുകളും കാര്യങ്ങളും വന്നു. അതൊക്കെ ഇരു കൈകൾ നീട്ടി സ്വീകരിച്ച് അതിനെല്ലാം വെല്ലുവിളിയായി എടുത്ത് മുന്നോട്ട് പോയി വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലേഡി. ഇതിൻ്റെ ഇടയിൽ പൈസ വന്നു കഴിഞ്ഞപ്പോൾ രേണുവിനെതിരെ ഒരുപാട് പേര് വന്നു. രേണുവിൻ്റെ കയ്യിൽ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഓഫറും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ പൈസയും വരുന്നുണ്ട്. ഇതെല്ലാം ഉണ്ടാക്കി കൊടുത്തത് തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയ തന്നെയാണ്. രേണുവിന് അരി വാങ്ങിക്കാനുള്ള വകുപ്പ് ഉണ്ടാക്കി കൊടുത്തത് സോഷ്യൽ മീഡിയയാണ്. അതേപോലെ തന്നെയാണോ തിരിച്ചും. ആർക്കും ഇല്ലാത്ത ഹൈപ്പ് അല്ലെങ്കിൽ ആർക്കും ഇല്ലാത്ത ഒരു പബ്ലിസിറ്റി രേണുവിന് കിട്ടുന്നതിൽ ഒരു ചെറിയൊരു സീക്രട്ട് ഉണ്ട്. അതറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ബിഗ് ബോസ് വീട്ടിൽ പോയവരെല്ലാവരും ഇപ്പോഴും എല്ലാം മാഞ്ഞു പോയത് എല്ലാവരുടെ മനസ്സിൽ നിന്ന്. പക്ഷെ രേണു ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നത് രേണുവിന് അതറിയാം എങ്ങനെയാണത് ഹാൻഡിൽ ചെയ്യേണ്ടതെന്ന്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായി, ഞാൻ എന്തായാലും അത് വെളിപ്പെടുത്തുന്നില്ല. രേണു അത് അങ്ങനെ തന്നെ കൊണ്ടുപോട്ടെ, വളരെ നല്ല കാര്യം. രേണുവിന് അറിയാം ഇത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന്. രേണു നല്ല രീതിയിൽ തന്നെ അത് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. യാതൊരു തരത്തിലും കിച്ചുവിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് രേണുവോട് പറഞ്ഞിട്ടില്ല. അവൻ അവൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, അവൻ പറയട്ടെ, അവൻ വലിയൊരു പയ്യനാ, അവന് അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ട്, അവൻ പറയട്ടെ, അതിനിപ്പോ എന്താ എന്നുള്ള രീതിയിൽ തന്നെയാണ് രേണു ആ ഒരു വിഷയം എടുത്തിരിക്കുന്നത്. എത്ര അമ്മമാരും അതങ്ങനെ പറയും. ഇപ്പോൾ രേണു പറയുന്ന വാക്കുകളും സോഷ്യൽ മീഡിയ ഏറ്റുപിടിക്കും. വേണമെങ്കിൽ രേണുവിനെ കിച്ചുവിനെ കുറ്റപ്പെടുത്തി പറയാം. രേണു പറയുന്നത് മോൻ അവിടെയാണ്, മോൻ അതുകൊണ്ട് അറിയില്ല, ഞങ്ങളാണ് അവിടെ താമസിക്കുന്നത് എന്നൊരു വാക്കിൽ അത് ഒതുക്കി.
തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞു എന്റെ മോൻ മോനല്ലാതാവൂ? അവൻ എന്റെ മോനാണ്. ഒരു പിരിച്ചിലുമില്ല. ഞങ്ങൾ എപ്പോഴും അമ്മയും മോനും തന്നെയാണ്.
അവര് കിച്ചണൊന്ന് വിളിക്കാൻ പറ്റുമോ?
ഞാൻ വിളിച്ചായിരുന്നു.
വിളിച്ചായിരുന്നോ?
കിച്ചുവിനെ വിളിച്ച് കാണിച്ചാലേ അവന് ഉറപ്പുണ്ടാവുള്ളൂ. ഇങ്ങ ഇതാ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞേ, ഇങ്ങനെ കുറച്ച് എണ്ണങ്ങളുണ്ട്. ഇപ്പൊ ഇതിൽ പറഞ്ഞ വാക്കുകളുണ്ടോ, അവൻ എന്ത് പറഞ്ഞാലും അവൻ എൻ്റെ മകനല്ലാണ്ടാവോ? ഏത് മൂന്നാനമ്മ പറയും ഇതുപോലെ? ഏത് അമ്മമാര് പറയും? നമ്മുടെ സ്വന്തം അമ്മമാര് പോലും ഒരുപക്ഷെ നമ്മൾ അവരെതിർത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെങ്ങനെ പറയും അവരെങ്ങനെ പറയും പറയുന്നവരൊക്കെ ആയിരിക്കാം. അങ്ങനെ രേണു പക്ഷെ അങ്ങനെയല്ല, സ്വന്തം മകൻ, തൻ്റെ രക്തത്തിൽ പിറന്ന മകനാണ് എന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് കിച്ചുവിനെ നോക്കുന്നതും സ്നേഹിക്കുന്നതും കിച്ചുവിന് വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നതും. കിച്ചുവിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ വേണമെങ്കിൽ തെറ്റാക്കി എടുത്തിട്ട് രേണുവിന് അത് വലിയൊരു പ്രശ്നം കോലാഹലങ്ങളൊക്കെ ആക്കാം, അവൻ അറിയാൻ പാടില്ലാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപക്ഷെ കിച്ചു പറയുമ്പോൾ കിച്ചു പോലും പ്രതീക്ഷിച്ച് കാണില്ല ഇത്രത്തോളം അത് എഫക്റ്റ് ആവും എന്നുള്ളത്.
അതുകൊണ്ടായിരിക്കും ആ ഒരു ഫ്ലോയിൽ അങ്ങോട്ട് പറഞ്ഞു പോയതായിരിക്കും. പക്ഷെ അത് അത്രത്തോളം കിച്ചുവിൻ്റെ ഓരോ വാക്കുകളും അത്രത്തോളം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു, ഭയങ്കര ഒരു കൊലഹലങ്ങളൊക്കെ ഉണ്ടായി. എന്നാൽ രേണു അത് വളരെ പോസിറ്റീവായിട്ടാണ് എടുത്തിട്ട് രേണു പറഞ്ഞിട്ട് രേണു എന്തോരം സൈബർ ബുള്ളിങ് ഉണ്ടായെന്നറിയോ ആ ഒരു സ്റ്റേറ്റ്മെന്റിന്റെ പേരിൽ. പക്ഷേ രേണു അത് വളരെ കൂളാക്കി എടുത്തിട്ട് അവൻ അങ്ങനെ പറഞ്ഞെന്ന് കരുതി അവൻ എൻ്റെ മകനല്ലാണ്ടാവോ? അതൊക്കെ കാണുമ്പോൾ ഞാൻ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നു കേട്ടോ ആ കാര്യത്തിൽ. ഇപ്പം ഞാൻ രേണുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഇടുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ഒരുപാട് പേര് നെഗറ്റീവ് പറയുന്നുണ്ടാവുമായിരിക്കാം, നീയും അങ്ങനെയാണോ, നീ എന്താ ഇങ്ങനെ, നീ ഇങ്ങനെ ഒക്കെ പറയുമായിരിക്കും, എന്ത് വേണമെങ്കിലും പറഞ്ഞോളാം. പക്ഷേ രേണു എന്ന് പറയുന്ന ഒരു അമ്മ, ആ അമ്മയെ ഞാൻ സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു, സമ്മതിച്ചു കൊടുത്തു. നിങ്ങൾ ഓർക്കണം, രേണുവിൻ്റെ സ്വന്തം മകനല്ല, സ്വന്തം മകനെ പോലെ രേണു കാണുന്നു. പക്ഷേ സ്വന്തം മകനെ അല്ലെങ്കിൽ പോലും സുധിച്ചേട്ടൻ്റെ ആദ്യത്തെ ഭാര്യയിലുണ്ടായ മകനാണ്. രണ്ടാമത്തെ ഭാര്യയിൽ നിന്നും പീഡനങ്ങൾ അനുഭവിച്ച ഒരു വ്യക്തി കൂടിയാണ് കിച്ചു. ഇപ്പോൾ ഇതാ മൂന്നാമത്തെ അമ്മ സുധിച്ചേട്ടൻ ഇല്ലെങ്കിൽ പോലും രേണു കുഞ്ഞുങ്ങളെ നോക്കുന്നത്. അങ്ങനെയുള്ളൊരു അമ്മയെ നമുക്ക് വണങ്ങിയല്ലേ പറ്റൂ. ഞാൻ വണങ്ങും. ഇതിലൊരുത്തൻ പറയുന്നുണ്ട് കിച്ചുനൊന്ന് വിളിച്ച് കാണിക്കോ, എന്താ വിളിച്ച് കാണിച്ചാലേ നീ വിശ്വസിക്കുള്ളൂ. എന്നാൽ ആയിക്കോട്ടെ വിളിച്ചു, ഇതാ
ഇപ്പൊ വിളിച്ചായിരുന്നു. ഇനി ഞാൻ കുറച്ചു മുന്നേ വിളിച്ചില്ലേ, ഇനിയിപ്പോ അവൻ എടുക്കുമെന്നറിയില്ല.
ഹലോ.
എടാ ഏടത്തിയോടൊക്കെ പറഞ്ഞേക്കണേ പോയെന്ന്.
ഹലോ എന്ന് പറഞ്ഞിട്ട് കോൾ എടുത്തപ്പോൾ തന്നെ രേണുവിന് രേണുവിന് ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു, എടുക്കോ, ഞാൻ നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവൻ ഇനി എടുക്കോ എന്നറിയില്ല. എന്നാൽ കോൾ എടുത്തു, ഹലോ എന്ന് പറഞ്ഞിട്ട് എടുത്തു. അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം അവരുടെ ബോണ്ടും കാര്യങ്ങളൊക്കെ. രേണു മക്കളെ നോക്കുന്നത് നല്ല രീതിയിലാണ്. അത് എത്ര തട്ടിലിട്ടിട്ടാണോന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ രേണു കിച്ചുവിനെ വളരെ സ്നേഹത്തോട് കൂടിയിട്ട് തന്നെയാണ് നോക്കുന്നത്, ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതിലൊരുത്തൻ ഇതിലൊരുത്തൻ ചോദിച്ചിട്ടുണ്ട് കിച്ചുവിനെ നോക്കാറുണ്ടോ, കിച്ചുവിനെ പൈസ എന്തെങ്കിലും കൊടുക്കാറുണ്ടോ എന്നാണ് ആൾ ഉദ്ദേശിച്ചത്. അതിന് മറുപടി കൊടുക്കും.
നമ്മുടെ മക്കളെ നമ്മൾ സഹായിക്കുമല്ലോ അല്ലേ? നമ്മൾ അമ്മമാരാണ്. അപ്പൊ അവനെ സഹായിക്കുമ്പം ഞാൻ സഹാ ഇന്നും എന്നും ഞാൻ സഹായിക്കുന്നുണ്ട്. അത് അവനും അറിയാം. അത് പോക്കറ്റ് മണിയായിട്ട് ഞാൻ കൊടുക്കാറുണ്ട്. അതിപ്പം എത്രയാണെന്നോ എന്താണെന്ന് നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്നത് നമ്മൾ വെളിപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ.
രേണുവിൻ്റെ ഒരു അവസ്ഥ അല്ലേ ഇതൊക്കെ ഇവന്മാർ ചോദിക്കുമ്പോൾ അതൊക്കെ പറയേണ്ടി വന്ന രേണുവിൻ്റെ അവസ്ഥ ആലോചിച്ചൊക്കെ. നമ്മുടെ അമ്മമാര് നമ്മുടെ മക്കൾക്ക്, അമ്മമാര് മക്കൾക്ക് പൈസ കൊടുക്കുന്നത് കുറച്ച് പേര് ചോദിക്കുന്നു, കൊടുക്കാറുണ്ടോ? ആ ചോദ്യമൊക്കെ വളരെ ചിരിച്ചുകൊണ്ട് അതിന് മറുപടി കൊടുക്കേണ്ടി വന്ന ഒരു സ്ത്രീയുടെ അവസ്ഥ.
പഠിപ്പിക്കുന്ന ഞാനല്ല, പഠിപ്പിക്കുന്ന വലിയ തുകയാണല്ലോ. അതിപ്പം നേരത്തെ തൊട്ടേ ഫ്ലവേഴ്സ് ആണല്ലോ അവനെ പഠിപ്പിക്കുന്നത്. ഇപ്പം ഞാൻ അവന് പോക്കറ്റ് മണിയായിട്ട് കൊടുക്കാറുണ്ട്. അത് ഇപ്പൊ ഋതുലിന് കൊടുക്കുന്ന പോലെ തന്നെ, അല്ലെങ്കിൽ കിച്ചുവിന് കൊടുക്കുന്ന പോലെ തന്നെ ഋതുലിനും കൊടുക്കാറുണ്ട്. ഋതുലിന്റെ കയ്യിലോട്ടല്ല, വീട്ടിൽ കൊടുക്കാറുണ്ട് അവന്റെ കാര്യങ്ങളൊക്കെ, അവൻ കുഞ്ഞായതുകൊണ്ട്.
നൊന്ത് പ്ര Renu Sudhi പത്ത് മാസം നൊന്ത് പ്രസവിച്ച കുഞ്ഞാണ് ഋതപ്പൻ. എന്നാൽ കിച്ചു രേണുവിൻ്റെ സ്വന്തം മകനല്ല, സുധിച്ചേട്ടൻ്റെ ആദ്യത്തെ ഭാര്യയിലുള്ളതാണ്. എന്നിട്ടും എൻ്റെ മക്കളാ, അവർക്ക് അച്ഛനില്ല, അവരുടെ അച്ഛനും അമ്മയും ഞാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം മക്കളെ നൊന്ത് പ്രസവിച്ച മകനെ എങ്ങനെ നോക്കുന്നോ അതുപോലെ തന്നെ അതിലും വാല്യൂ കൊടുത്തുകൊണ്ട് കിച്ചുവിനെ നോക്കുന്ന ഒരമ്മ.
അത് മൂന്നാം അമ്മയാണെന്നും കൂടി നിങ്ങൾ ഓർക്കണം. ആ ഒരു അമ്മ എന്ന് പറയുന്ന ഒരു ക്യാപ്ഷനിൽ തീർച്ചയായിട്ടും Renu Sudhi അർഹതപ്പെട്ടവളല്ലേ? ആ ഒരു വിഷയത്തിൽ ഞാൻ രേണുവിൻ്റെ കൂടെ തന്നെയാണ്. എന്നാൽ വീടിൻ്റെ കാര്യത്തിൽ എനിക്ക് രേണുവിനോട് ഒരു താല്പര്യമൊന്നുമില്ല. ആര് എന്ത് പൊട്ട വീട് തന്നാലും അതിന് കുറ്റം പറയാൻ പാടില്ല. കുറ്റം ഉണ്ടെങ്കിൽ വീട്ടിൽ അങ്ങനെ ഇടക്കിടക്ക് പറയാം. അല്ലാണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എൻ്റെ പൊന്നച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് അതിനോട് ഞാൻ യോജിക്കുന്നില്ല. വീട് വെച്ച് കൊടുത്ത ആളോടാണെങ്കിലും സ്ഥലം കൊടുത്ത ആളോടാണെങ്കിലും നന്ദികേട് കാണിക്കാൻ പാടില്ല. അതിനോട് എനിക്ക് യാതൊരു താല്പര്യവുമില്ല. രേണു ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ രേണു എന്ന് പറയുന്ന അമ്മയുണ്ടല്ലോ, സൂപ്പറാണ്. Renu Sudhi വേറെ വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേറെ വിവാഹം കഴിക്കുകയാണെങ്കിൽ ഞാൻ ഇറങ്ങിപ്പോകും, ഞാൻ അവിടെ നിൽക്കില്ല എൻ്റെ ഭർത്താവിനെ കൊണ്ട് എന്ന് പറഞ്ഞു. പിന്നീട് അവരതിന് മറുപടി, ഇവിടെ നിന്ന് അങ്ങോട്ട് മറുപടി, അവിടെ നിന്ന് മറുപടി, ഇവിടെ നിന്ന് മറുപടി, അങ്ങനെ മറുപടികൾ കൊടുത്ത് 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 കാര്യം വഷളായി കഴിഞ്ഞപ്പോൾ ഫിറോസ്ക കിച്ചുവിന് മെസ്സേജ് അയച്ചു. അവർ തമ്മിൽ കോൺടാക്റ്റ് ഉണ്ട്. അവൻ ഇതിനെക്കുറിച്ച് നീ വീട് വെച്ചതിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയാൻ പറഞ്ഞുകൊണ്ടായിരിക്കും അവർ പക്ഷേ കിച്ചു ഇപ്പോൾ റിയാക്ട് ചെയ്തുകൊണ്ട് വന്നത്. എനിക്ക് സന്തോഷമുള്ളൂ എന്നൊക്കെ പറഞ്ഞു. പിന്നീട് അത് വഷളായി വേറെ രീതിയിലേക്ക് പോയി. എന്നാൽ അമ്മയും മകനും തമ്മിലുള്ള ആ ഒരു ബോണ്ട് ഉണ്ടല്ലോ, അടിപൊളിയായിട്ട് തന്നെയാണ് പോകുന്നത്. വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഞാൻ അറിയിക്കുന്നു. നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.